Hello, welcome back to YouTube channel. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഗ്ലൂട്ടാത്തയോൺ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര അപകടകാരിയില്ല. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പണ്ട്. അപ്പോൾ നമ്മൾ കുറേ സൈഡ് എഫക്ട്സ് ഉണ്ടാവും അങ്ങനെ ചെയ്താൽ. അപ്പോൾ ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇഞ്ചക്ഷൻ ഒഴികെ ഇൻസൈഡ് ആയിട്ട് നമ്മൾ കഴിക്കുന്ന ഗ്ലൂട്ടാത്തയോൺ ഒരിക്കലും ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സംഭവമല്ല. അതിന് കൃത്യമായിട്ടുള്ള അളവുണ്ട്, അതൊക്കെ വെച്ച് നോക്കണം കേട്ടോ. നമ്മൾ തോന്നിയ പോലെ കഴിക്കരുത്. ഒരു ആ ഒരു പീരീഡ്, ആ ഒരു ടൈം പീരീഡ് നമുക്ക് സേഫ് ആയിട്ട് എടുക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. ആ ഒരു കാരണം കൊണ്ട് തന്നെ മിക്കവാറും ഞാൻ ഉൾപ്പെടെ അത് ഒഴിവാക്കിയിട്ട് നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ഫുഡ് വഴിയുള്ള ഗ്ലൂട്ടാത്തയോണാണ് കൂടുതൽ പ്രിഫർ ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതും അഫോർഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളാണ്, നമുക്ക് റെഗുലറായിട്ട് തന്നെ കഴിക്കണം. അതിൻ്റെ ക്വാണ്ടിറ്റി നമുക്ക് ഈ ഒരു ടാബ്ലറ്റിൽ വഴി നമുക്ക് കിട്ടുന്നതിനേക്കാൾ ക്വാണ്ടിറ്റി കുറവായിരിക്കും നമ്മൾ ഫുഡ് വഴി കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് കഴിക്കണം, റെഗുലറായിട്ട് കഴിക്കണം, കുറേ സമയം കഴിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ച് കഴിക്കാൻ ക്ഷമയുള്ളവരാണെങ്കിൽ, പറ്റുന്നവരാണെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ് കേട്ടോ. ഞാൻ ഇപ്പോഴും പറയുന്നത് അത് തന്നെയാണ് ഏറ്റവും the best. പക്ഷേ എനിക്ക് ഇങ്ങനെ കുറേ ടാബ്ലറ്റ് ഇറങ്ങിയിട്ടുള്ള സമയത്ത് എനിക്കത് ട്രൈ ചെയ്യണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷൻ ഞാൻ ഒരുപാട് കാലം ഉണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ യൂസ് ചെയ്തിട്ട് എല്ലാവർക്കും അത്യാവശ്യം റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് കിട്ടും, കിട്ടിയിട്ടില്ലെങ്കിൽ അത്രയും എമൗണ്ട് വേസ്റ്റ് ആവൂലേ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അതിങ്ങനെ പോസ്റ്റ്പോൺ ചെയ്തു. പിന്നെ എനിക്ക് അത്ര അത്യാവശ്യം ഇല്ലായിരുന്നു. എൻ്റെ സ്കിന്ന് വലിയൊരു പ്രശ്നമൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് പരീക്ഷിക്കേണ്ട ഒരു ആവശ്യം വന്നില്ല. പക്ഷേ ഈയിടെ ആയിട്ട്, അതായത് ഞാൻ ഒന്ന് രണ്ട് മാസം ഞാൻ ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവിടുത്തെ പോലെയല്ല, എനിക്ക് അത്യാവശ്യം നന്നായിട്ട് ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് രാത്രിയൊക്കെ നല്ല വർക്ക് ഉണ്ടായിരുന്നു, ഡ്യൂട്ടി ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് സ്കിന്നൊക്കെ നന്നായിട്ട് ഡാമേജ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് വെയിൽ കൊണ്ടിട്ടുണ്ട്. അങ്ങനെ കെയർ ചെയ്യാനൊന്നും സമയമില്ല. ഒരു പനിയൊക്കെ പിടിച്ച് കുറേ കിടന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ഇത് കെയർ ചെയ്യാൻ എനിക്കൊരു ടൈമും കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇതെല്ലാം കൂടി നമ്മൾ പൊല്യൂഷനും സണ്ണും എല്ലാം കൂടി നല്ലോണം പണിയെടുത്തിട്ട് നല്ല രീതിയിൽ ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു സ്കിന്നെല്ലാം കൂടെ. എൻ്റെ സ്കിൻ അങ്ങനെയാണ്, പെട്ടെന്ന് ഡാമേജ് ആവും. അതുപോലെ തന്നെ എനിക്ക് അത്യാവശ്യം റിക്കവർ ചെയ്യാനും പറ്റും. നമുക്ക് കെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായി കൊണ്ടുനടക്കാനും പറ്റും. അങ്ങനത്തെ ഒരു തരം ഒരു ടൈപ്പാണ്. വളരെ ചുരുക്കം ചിലർക്കാണ് അധികം ഒന്നും ഏൽക്കാത്തത്, എന്തിട്ടാലും ഏൽക്കൂല. പക്ഷെ എൻ്റെത് അത്യാവശ്യം എല്ലാം നല്ലതും ചീത്തതും വേഗം ബാധിക്കുന്ന ഒരു സ്കിൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയായി നിന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം, ഫോട്ടോസിൽ കാണിച്ചു തരാം. അത്യാവശ്യം നന്നായിട്ട് ഈ ഡാർക്ക് സ്പോട്ട് വരുന്നുണ്ടായിരുന്നു, സൺ സ്പോട്ട് എന്ന് പറയും. അതായത് പിമ്പിൾ വന്നിട്ടുള്ള ഇതല്ല, അല്ലാതെ തന്നെ അങ്ങനെ കുത്തു കുത്ത് അവിടെ ഇവിടെയും ബ്ലാക്ക് ആയിട്ട് ഇങ്ങനെ വന്നു. കണ്ണിൻ്റെ ഇവിടെ ഉറക്കമൊന്നുമില്ലാഞ്ഞിട്ട് കുറവായിരുന്നു. കൂടുതൽ നമ്മൾ അവിടെ ഫാമിലി ആയിട്ട് ഇതൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് എനിക്ക് കാര്യമായിട്ട് ഞാൻ ഉറക്കത്തിലൊന്നും അത്ര ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ നന്നായിട്ട് ഡാർക്ക് സ്പോട്ടൊക്കെ വന്നു, സ്ട്രെസ്ഡ് ആയിട്ടുണ്ടായിരുന്നു, വയ്യാതെ ഉണ്ടായിരുന്നു. എല്ലാം കൂടിയായിട്ട് നമുക്ക് സ്കിൻ നല്ല രീതിയിൽ നല്ലോണം, ഞാൻ എൻ്റെ ഇപ്പം അടുത്ത കാലത്തൊന്നും എനിക്ക് ഇത്രയും മോശമായിട്ട് വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഇതൊന്നൊരു ഫാസ്റ്റ് റിക്കവറി എന്ന് പറയാൻ നമുക്കൊരു ക്രീമൊക്കെ യൂസ് ചെയ്തിട്ടാണ് റിസൾട്ട് കിട്ടാൻ കുറേ സമയം എടുക്കും. പുറത്തെ ഞാൻ ക്രീം ഒരുപാട് യൂസ് ചെയ്തുകൊണ്ട് തന്നെ അതിനൊരു ബ്രേക്കും വേണം. നമുക്ക് കണ്ടിന്യൂസ്ലി എപ്പോഴും ഒരു സാധനം അങ്ങനെ എടുക്കാൻ പറ്റില്ല, ഒരു ബ്രേക്ക് കൊടുക്കണം. അപ്പോൾ പിന്നെ ഇതന്നെ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ സംഭവം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചിക് ന്യൂട്രിക്സിൻ്റെയാണ് ഏറ്റവും നല്ല ബ്രാൻഡ്. ഞാൻ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് ഏറ്റവും നല്ല ഏറ്റവും നല്ല അഭിപ്രായം കിട്ടിയത് ഇതിനെ പറ്റിയിട്ടാണ് കൂടുതലും വളരെ നല്ലൊരു ഇത് വന്നത്. അപ്പം ഇതിനൊരു തൗസൻഡിൻ്റെ അടുത്താണ്, ഒരു നയൻ ഹൺഡ്രഡ് സംതിങ് ആണ് ഒരൊറ്റ പാക്കേജിനുള്ളത്. പക്ഷേ എനിക്ക് ആദ്യം അറിയായിരുന്നു ഒരെണ്ണം മാത്രം കഴിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല എന്ന്. ഒരു മിനിമം രണ്ടോ മൂന്നോ വേണം. അതായത് ഒരു മൂന്ന് മാസം നിങ്ങൾ എന്ത് പ്രൊഡക്റ്റ് ആയാലും ഒരു മൂന്ന് മാസം കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യണം, ഇൻസൈഡ് കഴിക്കുന്നതാണെങ്കിൽ പ്രത്യേകിച്ച്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് പെർമനൻ്റ് ആയിട്ട് നിൽക്കുന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഞാനൊരു ഒരു പരീക്ഷണം പോലെ എത്ര കാലം എനിക്ക് എന്ത് ചേഞ്ച് വരും, ഏത് സമയം കൊണ്ട് ചേഞ്ച് വരും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ടെണ്ണമാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. മൂന്നാമത്തെ ഞാൻ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഒന്നിലെനിക്ക് ഒട്ടും ചേഞ്ച് ഒന്നും തോന്നില്ലെങ്കിലും ഒന്ന് ഞാൻ മറ്റേ വേറെ ആർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഹൈ ആയിട്ടൊന്നും തോന്നിയിട്ടില്ല, ഒരു പുളിപ്പുണ്ട്. അതായത് സ്ട്രോബെറി പിന്നെ ലെമൺ ഫ്ലേവർ ഉണ്ട്, ലെമൺ വൈറ്റമിൻ സി ആണ്, അതുപോലെ സ്ട്രോബെറി ഫ്ലേവർ ഉണ്ട്. ഇത് five hundred M G glutathione അടങ്ങിയിട്ടുണ്ട്, പിന്നെ വൈറ്റമിൻ സി അതും ഇതൊക്കെ സംഭവിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പുളിപ്പ് കാരണം തന്നെ ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് വലിയൊരു ഇതല്ല, പക്ഷെ കുഴപ്പമില്ല. സ്ട്രോബെറി പിന്നെ ഒരു സോഡ ആ ഒരു ടൈപ്പ് ഇങ്ങനെ തരിപ്പുള്ള ടേസ്റ്റ് ആയതുകൊണ്ട് പിന്നെ പിന്നെ എനിക്ക് സെറ്റായി. ആദ്യത്തെ കുറച്ച് ദിവസം ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പിന്നെ എനിക്ക് സെറ്റായി കേട്ടോ. അപ്പം ഒരു എണ്ണത്തിൽ ഇരുപത് ടാബ്ലറ്റാണ് ഉള്ളത്. അപ്പോൾ രണ്ടെണ്ണം ആണെങ്കിൽ നാൽപ്പത്, അങ്ങനെ ഒരു നാൽപ്പത് ടാബ്ലറ്റ് വെച്ചിട്ടാണ് ഞാൻ ആദ്യം പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ് ഞാൻ വഴിയെ വഴിയെ പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെ പാക്കേജൊക്കെ കണ്ടത് ഇത്രയും വലുപ്പമുണ്ട്, ഇരുപത് ടാബ്ലറ്റ് ഉണ്ട്. ഇത് നമുക്ക് ഓൺലൈനായിട്ട് എവിടെ വേണേലും വാങ്ങാൻ പറ്റും, സൈറ്റിൽ വാങ്ങാൻ പറ്റും, നമുക്ക് ആമസോണിൽ വാങ്ങാൻ പറ്റും, ഒക്കെ പറ്റും. ഏറ്റവും ബെസ്റ്റ് ബ്രാൻഡ് ചിക്ന്യൂട്രിക്സ് ആണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പ്ലിക്സ് കുഴപ്പമില്ല, പക്ഷേ chicnutrix ആണ് എനിക്ക് കൂടുതലായിട്ട് ഇത് റിവ്യൂ ഒക്കെ ഞാൻ കിട്ടിയത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ മൂന്നാമത്തതാണ്. രണ്ടെണ്ണം ഞാൻ ഫിനിഷ് ചെയ്തു കഴിഞ്ഞു. മൂന്നാമത്തത് ഞാൻ വാങ്ങണമെങ്കിൽ എനിക്കിതിന് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, അതാണിത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ദാ ഇങ്ങനെ ഇതൊരു വലിയൊരു സംഭവമാണ്. ഞാൻ ഗ്ലാസ് വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം എന്താണെന്ന് അറിയോ? ഇതിനകത്തേക്ക് ഇതിങ്ങനെ ഇടാൻ കണ്ടോ, എന്ത് രസമാണ് ഇതിങ്ങനെ കഴിയുന്നവരെ നോക്കിയിരിക്കാനും. ഒരു ശബ്ദമുണ്ട് ഇങ്ങനെ സോഡേൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഇതാണ് കണ്ടോ. കുറേ നേരം ആ സൗണ്ട് ഇങ്ങനെ വരും, അപ്പോൾ അതിങ്ങനെ കേട്ടോണ്ടിരിക്കുക. ഒരു സിനിമയിൽ ഇന്ദ്രൻസ് പറയുന്നില്ലേ, നമ്മൾ കോഴീൻ്റെ കഴുത്ത് വെട്ടുമ്പോൾ ഒരു ശബ്ദമുണ്ട് സാറേ, അത് കേൾക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം. അതേപോലെ അതുപോലെയല്ല, അതുപോലെ ഒരു പ്രത്യേക ഒരു സുഖമാണ് ഈ ഒരു ശബ്ദം കേൾക്കുമ്പോൾ എനിക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ. നമുക്ക് തുടക്കം തന്നെ കഴിയണമെങ്കിൽ പുകയൊക്കെ പോകും, അങ്ങനെ ആവിയൊക്കെ പോകും, നീരാവി തുള്ളി തുള്ളി കളിക്കും. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് തന്നെ നമുക്ക് കുടിക്കാൻ കുറച്ചും കൂടി രസമുണ്ട്. ആ പുളിപ്പ് നമുക്കങ്ങനെ അറിയില്ല. പക്ഷേ ഇത് കുടിക്കേണ്ട കാര്യം എപ്പോഴാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം, അത് ഏത് ടൈം ആയിക്കോട്ടെ, ഫുഡ് കഴിച്ചതിന് ശേഷം മാത്രം കഴിക്കാൻ പാടുള്ളൂ. ഡെയിലി ഒരു നേരം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അങ്ങനെയാണ് ഇതിൻ്റെ രീതി. ഇത് ഫുൾ മെൽറ്റ് ആയി തീരട്ടായിട്ട് കഴിയും, ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട. ഞാനിപ്പോൾ പറഞ്ഞിട്ട് എത്രയും രണ്ട് മിനിറ്റ് അത്രയേ ഉള്ളൂ. അത് അതുകൊണ്ട് തന്നെ ഇത് കംപ്ലീറ്റ് ഇതാവും. ഇതിൻ്റെ ടേസ്റ്റ് ഒരു ലൈറ്റായിട്ട് മധുരമുണ്ട്. അങ്ങനെ കാണാനൊക്കെ അടിപൊളിയാണ്. ടേസ്റ്റും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഫസ്റ്റ് കുടിക്കുമ്പോൾ അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പിന്നെ ഇഷ്ടപ്പെടും. ഒന്ന് രണ്ട് പ്രാവശ്യം കുടിക്കുമ്പോൾ ഇഷ്ടപ്പെടും. അങ്ങനെയാണ് ഈ ഒരു സംഭവം ഉള്ളത്. അപ്പം ഇതിൻ്റെ ഇത് ക്ലിനിക്കലി പ്രൂവൺ ജാപ്പ ജാപ്പനീസ് ഗ്ലൂട്ടാത്തയോൺ ഒറിജിനലാണ്. ജാപ്പനീസ് ഗ്ലൂട്ടാത്തയോൺ ആണ്, ക്ലിനിക്കലി പ്രൂവ്ഡ് ആണ് എല്ലാം കൊണ്ടും. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് യൂസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര്. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും റിസൾട്ട് കിട്ടിയോണ്ടാണ് അവർ കണ്ടിന്യൂസ്ലി അത് യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്കൊരു റിസൾട്ടും തരാത്തൊരു സംഭവമാണെങ്കിൽ എനിക്ക് തോന്നുന്നു അത് എപ്പോഴും അടച്ചു പൂട്ടേണ്ടിയിരിക്കുന്നു എന്നാണ്. അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. ചിലപ്പം ചിലരുടെ സ്കിന്നിന് ഏൽക്കുന്നുണ്ടാവില്ല, പക്ഷേ ഇത് ഓൾമോസ്റ്റ് ഒരുവിധം എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. സോ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയാം. ഇത് ഞാൻ കുടിച്ച് ആദ്യത്തെ ആഴ്ച എനിക്ക് ഒന്നും ഉണ്ടായില്ല. അപ്പം എനിക്ക് ഒരു ഇത് തോന്നി, മടി ചെറുതായിട്ട് തോന്നി. എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ഇപ്പോൾ എന്തായാലും ഒരു മെഡിസിൻ ആണ്, എനിക്ക് റെഗുലറായിട്ട് ഡെയിലി എടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ കാര്യമായിട്ട് ഇതിന് വേണ്ടിയിട്ടൊരു ടൈമൊക്കെ കണ്ടുവച്ച് ഇത് കുടിക്കുന്നു. പക്ഷേ എനിക്ക് റിസൾട്ട് എപ്പോഴും നമ്മളൊരു വർക്കൗട്ട് ആണെങ്കിൽ തന്നെ ഒരു അര ഗ്രാമെങ്കിലും കുറഞ്ഞാലല്ലേ നമുക്കൊരു മോട്ടിവേഷൻ കിട്ടുക. അപ്പം എനിക്ക് റിസൾട്ട് ഒന്നും അങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ. ഒരാഴ്ച എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഒരു രണ്ടാമത്തെ ആഴ്ച ഒന്ന് കംപ്ലീറ്റ് ആവാനായപ്പോഴേക്കും ഇവിടെ നല്ല രീതിയിൽ ഇവിടെയാണ് കൂടുതലായിട്ട് ആ ഒരു മാർക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ടാൻ ഉണ്ടായിരുന്നു. അങ്ങനെ സ്കിൻ ആകെ ഒരു നമ്മൾ വെയിൽ കൊണ്ടിട്ട് ഒരു തരം ഒരു ബ്രൗണിഷ് ഒരു ഇതിങ്ങനെ വരുമല്ലോ അതുപോലെ. അപ്പോൾ ഇത് ഫെയ്ഡ് ആവാൻ തുടങ്ങിയത് എനിക്ക് രണ്ടാമത്തെ ആഴ്ച സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി തുടങ്ങി ഇത് ഫെയ്ഡ് ആവുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇത് പിന്നെ ഡാർക്ക് സർക്കിൾസും അതും ഒരു ചെറുതായിട്ട് കുറയുന്നുണ്ട്. കാരണം ഞാനിങ്ങനെ ഇതെടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചധികം എനിക്ക് സമയം എടുക്കുമായിരുന്നു റിസൾട്ട്. പക്ഷെ രണ്ടാഴ്ച കൊണ്ട് എനിക്ക് വന്നു തുടങ്ങി, റിസൾട്ട് കണ്ടു തുടങ്ങി. അപ്പോൾ എനിക്ക് പിന്നെയും അത് മൂവ് മൂവ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഇത് കിട്ടി. മൂന്നാഴ്ച എൻ്റെ റിസൾട്ട് ഞാൻ ഇത് കാണിച്ചു തരാം. മൂന്നാഴ്ച ആയപ്പോഴേക്കും ഈ ഒരു ലെവലിൽ കുറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ കുറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായി എനിക്കിത് വർക്ക് ആവുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഡൗട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം രണ്ടെണ്ണം ഓൾറെഡി ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് എന്ത് കുഴപ്പമില്ല, ഇത് കണ്ടിന്യൂസ് ഞാൻ കുടിക്കും എന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. റിസൾട്ട് ഇല്ലെങ്കിൽ ഒന്ന് ഞാൻ വേറെ ആർക്കെങ്കിലും കൊടുത്ത് ഒഴിവാക്കാന്ന് തന്നെ ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ, അതായത് ഒരു ഒരു ഇത് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ അടുത്തതിൻ്റെയും കുറച്ചുകൂടി എടുത്തപ്പോൾ തന്നെ ഒരു വളരെ ഒരു നല്ലൊരു ചേഞ്ച്, അതായത് മുതൽ ഒരുപാട് പ്രശ്നങ്ങൾ മാറി എൻ്റെ മുഖം ഒന്ന് ഗ്ലോ ആവുന്നുണ്ട്, ഒരു ചേഞ്ച് ആവുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു വളരെ പെട്ടെന്ന്. അത്ര രീതിയിലൊക്കെ നമുക്കൊരു മെഡിസിനൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു അത്ര ഒരു പിന്നെ ഒരു ഇൻസൈഡ് ഗ്ലോ എന്ന് പറയൂലേ, അങ്ങനത്തെ ഒരു ഇത്, അങ്ങനെ ഒരു ഇത്. ഇപ്പോഴായാലും ഞാൻ മേക്കപ്പ് അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ മുഖത്ത് ലിപ്സ്റ്റിക്കും ഇതും ഇട്ടിട്ടുണ്ട്. മുഖത്ത് ഞാൻ മോയ്സ്ചറൈസർ ഒരു കുറച്ച് ടിൻ്റായിട്ടുള്ള മോയ്സ്ചറൈസർ മാത്രമാണ് ഇട്ടത്. കാരണം ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവൂല ഇട്ടിട്ടുണ്ടോ, അതാ ഇത് യൂസ് ചെയ്തിട്ടാണോ അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്തിട്ട് കവർ ചെയ്തതാണോ എന്നുള്ളത്. അപ്പം അവിടെയൊക്കെ വിയർപ്പുണ്ട്, അങ്ങനെ ഞാൻ ആക്കിയിട്ട് വന്നതാ, പോകുന്നൊന്നുമില്ല. അപ്പം എന്താ ഞാൻ പറഞ്ഞത്, ആ അങ്ങനെ ഒന്ന് ഒരു മാസം ഒരു മാസമായപ്പോൾ തന്നെ അത്യാവശ്യം നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ മാറി. അതായത് അതുവരെ എനിക്ക് മേക്കപ്പ് ഇല്ലാതെ, ഇത് പറഞ്ഞ പോലെ കവറിങ് ഇല്ലാതെ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ലായിരുന്നു. അത്രയൊരു ലെവലായിരുന്നു. രാവിലെ എണീച്ചാൽ തന്നെ എനിക്ക് നേരെ പോയിട്ട് ഇത് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് എനിക്ക് ആൾക്കാരെ മുന്നിൽ പോകാൻ പറ്റാത്ത ആ ലെവലിൽ എത്തിയിട്ടുണ്ടായിരുന്നു എൻ്റെ സ്കിൻ. എനിക്ക് പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് എഫക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് മാറി കിട്ടി. അപ്പോൾ പിന്നെ എനിക്ക് മേക്കപ്പ് ഒക്കെ ഇല്ലാതെ പുറത്തേക്ക് ഇറങ്ങാനും താഴെ എല്ലാവരും ഇതാക്കാനൊക്കെ എനിക്ക് പറ്റി. പിന്നെ ഈ രണ്ട് മാസം, രണ്ട് ഒരു രണ്ട് മാസമല്ല, നാൽപ്പത് ദിവസം, അതായത് ഈ രണ്ടെണ്ണം കോഴ്സ് കംപ്ലീറ്റ് ആയപ്പോഴേക്കും വളരെ നല്ല രീതിയിൽ ഇപ്പൊ ഉണ്ടോയെന്ന് വിചാരിച്ച് നമ്മൾ അടുത്തൊക്കെ വെച്ച് നോക്കിയാൽ മാത്രം വല്ലതും കാണാൻ പറ്റുന്ന രീതിയിൽ അത്രയ്ക്ക് പോയിട്ടുണ്ട്. അല്ലാതെ പുറത്തുനിന്ന് ഒരാൾ ഇങ്ങനെ വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നാവില്ല. അതിൻ്റെ ഷെയ്ഡ് ഒരു ഒരു ഷെയ്ഡെങ്കിലും കൂടിയിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ടാൻ വന്ന് ഒന്നും മങ്ങിയിട്ടുണ്ട്, അതും പോയി ഒരു ഷെയ്ഡ് എനിക്ക് സ്കിൻ ടോൺ ഇൻക്രീസ് ആയതുപോലെ തോന്നിയിട്ടുണ്ട്. നല്ലൊരു മാറ്റം തോന്നിയിട്ടുണ്ട്. സാധാരണ അങ്ങനെ നാച്ചുറലി ഒരു മാറ്റം എനിക്ക് തോന്നിയിട്ടില്ല, എന്തെങ്കിലും അങ്ങനെ ഒരു ഇതല്ലാതെ. അപ്പം എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ആക്ച്വലി ഇത് മൂന്നാമത്തതാണ് വാങ്ങുന്നത്. ഇതോടെ ഞാൻ നിർത്താന്നാണ് വിചാരിക്കുന്നത്. ശരിക്കും മൂന്ന് മാസം കംപ്ലീറ്റ് ചെയ്യണമെന്നോ അങ്ങനെ എന്തോ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല ഞാൻ മൂന്ന് മാസം കംപ്ലീറ്റ് ചെയ്യുമെന്ന്. പക്ഷേ ഇതിന് റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇത്ര എത്തിയിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ആയാലും ഓൾമോസ്റ്റ് ഒരു നല്ലൊരു മാറ്റം ഇപ്പം തന്നെ മാറിയത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഇതാക്കുന്നില്ല എന്ന് തീരുമാനിച്ചത് കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ ഇനിയും എടുത്തേനെ. പക്ഷെ ഇപ്പം മാറി, ഇത് മതി എനിക്ക്. ഇതൊന്ന് മെയിൻറ്റെയിൻ ആയി കിട്ടിയാൽ തന്നെ മതി. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് മാസത്തെ ഞാൻ എടുക്കുന്നില്ല, ഇത്ര മൂന്ന് മൂന്ന് പാക്കറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഇതിൻ്റേത്. പക്ഷേ എനിക്ക് തോന്നുന്നു ചിലർ ഇതിന് റിസൾട്ട് ഇല്ല എന്ന് പറയുന്നത് ഒരെണ്ണം മാത്രം കഴിച്ചിട്ടായിരിക്കും എന്ന് തോന്നുന്നു. അവർ അഫോർഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, എല്ലാവർക്കും ഒന്നും പറ്റില്ല. പ്രത്യേകിച്ച് നമുക്ക് കോളേജിലൊക്കെ പോകുന്ന അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് പോക്കറ്റ് മണീസിന് ഒരു ആയിരം രൂപയൊന്നും എടുത്തിട്ട് ഇതെടുക്കാൻ പേടിയുണ്ടാവും. അപ്പോൾ ഞാൻ തന്നെ എൻ്റെ അടുത്ത് ഉണ്ടായിട്ട് പോലും എനിക്ക് പേടിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പം ഒരു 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 രീതിയിലാണ് നിൽക്കുന്നത്. പക്ഷെ കുഴപ്പമില്ല, നിങ്ങൾ കണ്ടിന്യൂസ്ലി ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ചേഞ്ച് ഉണ്ടാവും ഉണ്ടാവും എനിക്ക് തന്നെയാണ് എൻ്റെ വിശ്വാസം. എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്. എനിക്ക് നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. സാധാരണ രീതിയിൽ എനിക്ക് ഇത്രയും പെട്ടെന്ന് മാറില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ചിക് ന്യൂട്രിക്സിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ള. Skin radiance and glow, yes of course radiance ആണ്, ഗ്ലോ ഉണ്ട്. അത്യാവശ്യം എനിക്ക് മേക്കപ്പ് ഇല്ലാതെ തന്നെ ഒരു ഗ്ലോ ഉണ്ട്. ഒരു ഫൈൻ ലൈൻസ് ഒന്നും സാധാരണ എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, അതൊക്കെ കുറയുന്നാണ് പറയുന്നത്. നമുക്ക് ആൻറ്റി ഏജിങ് ആയിട്ടൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ഒരു തേർട്ടീസ് ഒക്കെ കഴിഞ്ഞവരൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതൊന്ന് എടുത്ത് നോക്കുന്നത്, നിങ്ങൾക്ക് സ്കിന്നൊന്ന് മെച്ചപ്പെടണമെന്നുണ്ടെങ്കിൽ ഒന്ന് എടുത്ത് നോക്കുന്നത് നല്ലതായിരിക്കും എനിക്ക് തോന്നുന്നു കേട്ടോ. എന്തായാലും എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നോക്കാം, എനിക്കിനി ഒരു കാര്യം കൂടി എനിക്ക് അടുത്ത് ഞാൻ വീഡിയോയിലേക്കും പറയാം. അതായത് ഈ മൂന്നെണ്ണം കഴിഞ്ഞിട്ട് ഇനിയുള്ള റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളത് എനിക്കറിയില്ല. അതുകൂടി ഞാൻ നോക്കിയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം. ഇതുവരെ എനിക്ക് ഓക്കെയാണ്, എല്ലാം കൊണ്ടും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കൊടുത്ത പൈസയ്ക്കുള്ള പണി എടുത്തിട്ടുണ്ട് ഈ സാധനം. പണി.